നമസ്കാരം. ഇടുക്കി ജില്ലയിലെ കട്ടപ്പനയിലെ പവിത്രം ജുവലറിയുടെ മാനേജിംഗ് പാർട്ട്ണർ സണ്ണി ഫ്രാൻസിസ് അതിദാരുണമായി കൊല്ലപ്പെട്ട വിവരം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മളൊക്കെ അറിഞ്ഞിരുന്നു. നമ്മളൊക്കെ അത് ഭയാശങ്കയോടുകൂടി പങ്കുവച്ചു. ലിഫ്റ്റിൽ കയറിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുകയാണ്. നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്ന അനുസരിച്ച് ലിഫ്റ്റ് കേടായാൽ, ലിഫ്റ്റിൽ വൈദ്യുതി മുടങ്ങിയാൽ അത് സാവകാശം താഴേക്കിറങ്ങി അടുത്ത നിലയിൽ തുറന്നു വരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. ലിഫ്റ്റ് ഒരിക്കലും ഒരു അപകടവും ഉണ്ടാക്കില്ലെന്നാണ്. എന്നാൽ ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് പായുമെന്നും മുകളിൽ ഇടിച്ച് തകരുമെന്നും അങ്ങനെ മരണം സംഭവിക്കാമെന്നും അറിഞ്ഞ് മലയാളികൾ ഞെട്ടിയിരിക്കുകയാണ്. എന്ത് സംഭവിച്ചു എന്നതിനെക്കുറിച്ച് അന്വേഷണം നടക്കുന്നു. വ്യക്തമായ ധാരണയൊന്നും ആർക്കുമില്ല. ജില്ലാ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറെ ഉദ്ധരിച്ചുകൊണ്ട് മനോരമ ഇന്നൊരു വാർത്ത കൊടുത്തിരിക്കുന്നു. മനോരമ പറയുന്നത്, വീഡിയോ കോൾ വഴി എങ്ങനെ പ്രവർത്തിപ്പിക്കണം എന്ന് ചോദിച്ച ജീവനക്കാരൻ ഈ സ്വിച്ചിൽ തുടർച്ചയായി അമർത്തിപ്പിടിച്ചതുകൊണ്ടാണ് ഈ അപകടം ഉണ്ടായതെന്നാണ്. വാസ്തവത്തിൽ എന്താണ് അപകട കാരണം, എങ്ങനെയാണ് ഈ അപകടം ഒഴിവാക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ആർക്കുമില്ല. ഞാനിതേക്കുറിച്ച് ഒരു വിദഗ്ധനോട് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതൊക്കെ വ്യാജമാണ്, അങ്ങനെയല്ല അത് സംഭവിച്ചത്. ഈ അപകടമുണ്ടാവാൻ കാരണം ഈ ലിഫ്റ്റിന്റെ സാങ്കേതിക തകരാറായിരിക്കുമെന്ന്. കോൺ എന്നു പേരുള്ള ഒരു കമ്പനിയാണ് ഈ ലിഫ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര പ്രശസ്തിയുള്ള കമ്പനിയാണ്. ആ കമ്പനിയുടെ പേര് ആരും അറിയാതിരിക്കാൻ എന്തുകൊണ്ടാണ് എല്ലാവരും ശ്രദ്ധിക്കുന്നതെന്നറിയില്ല. കോൺ എന്ന കമ്പനി നിർമ്മിച്ച ലിഫ്റ്റിന് ഗുരുതരമായ മെയിൻ്റനൻസ് പ്രശ്നമുണ്ടെന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അപകട കാരണത്തെക്കുറിച്ച് വിദഗ്ധൻ പറയുന്നത് എങ്ങനെയാണ്?
ഇത് സംഭവിക്കാൻ മെയിൻ കാരണം എനിക്ക് തോന്നുന്നത് അതിൻ്റെ സ്പീഡ് ഗവർണർ എന്ന് പറഞ്ഞില്ലേ, അതായത് സെൻട്രിഫ്യൂഗൽ, അതൊന്ന് ഫോൾട്ടിയാണ്. കാരണം അത് സെൻട്രിഫ്യൂഗൽ പ്രിൻസിപ്പിളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. If anything which moves ഒരു സ്പീഡിൽ പോയി കഴിയുമ്പോൾ അതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം വന്നതിന് ശേഷം അതിൻ്റെ ഇത് വന്നിട്ട് എവേ വർക്ക് ചെയ്ത് സെൻട്രിഫ്യൂഗൽ ഫോഴ്സ് തിയറി. അപ്പോൾ അത് വന്നതിന് ശേഷം അത് മിക്കവാറും ഫോൾട്ടി ആയിരുന്നായിരിക്കും. കാരണം ഇത്ര ഹൈ സ്പീഡിൽ പോകുമ്പോൾ അത് എൻഗേജ് ആവേണ്ടതാണ്. കാരണം it is a mechanical thing, അത് ഇലക്ട്രിക്കലുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് എന്തുകൊണ്ടാണ് അത് മെക്കാനിക്കൽ കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ ഫെയില്യൂർ can happen. ആ സമയത്ത് മെക്കാനിക്കലി അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഉപയോഗിക്കുന്നത്. അത് വന്നതിന് ശേഷം പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടില്ല. അതുപോലെ as per regulation every year or 6 months or every year it should be inspected and inspected, അങ്ങനെയാണത് പറയുന്നത്. അത് ചെയ്തിട്ടില്ല, ഒന്ന്. രണ്ടാമത്തത്, ഇതിന്റെ ആ മോട്ടോർ കറക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന VFD ഇല്ലേ, ആ VFD ആ പ്രോഗ്രാം തെറ്റിപ്പോയിട്ടുണ്ട്. കാരണം ഈ VFD നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതിനകത്തൊരു മാക്സിമം സ്പീഡും ഒരു മിനിമം സ്പീഡ് നമ്മളെപ്പോഴും ഫീഡ് ചെയ്ത് വെക്കും, that is in the program. ആ രണ്ടും അത് ക്ലീനായിട്ട് വർക്ക് ചെയ്തിട്ടില്ല. ഇതുകൊണ്ടാണ് ഈ അപകടം സംഭവിച്ചത്. ഇതിനെ മറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഇങ്ങനെ പറയുന്നത്. ഇത് ടോട്ടലി മെയിൻ്റനൻസ് ഈ ആൾക്കാരുടെ കയ്യിൽ നിന്നുള്ള ലാപ്സാണ്. ഈ രണ്ട് സംഗതി മാത്രമാണ് ഇങ്ങനെയുള്ള ഒരു അപകടത്തിന് കാരണമാവുള്ളൂ. One is the centrifugal that brake system, രണ്ടാമത്തത് VFDയുടെ പ്രോഗ്രാമിംഗ്.
ലിഫ്റ്റ് എന്ന് പറയുന്നത് നമുക്കാർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്തൊരു കച്ചവടമാണ്. അധികം കോമ്പറ്റീറ്റേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ ലിഫ്റ്റ് നിർമ്മാണവും മെയിൻ്റനൻസും വലിയൊരു ബിസിനസ്സാണ്. ആനുവൽ മെയിൻ്റനൻസ് കോൺട്രാക്ട് വഴി ലിഫ്റ്റ് ഉടമകളോട് ഓരോ വർഷവും ലക്ഷങ്ങളാണ് കമ്പനികൾ വാങ്ങുന്നത്. ആ കമ്പനികൾ പക്ഷേ വേണ്ട പോലെ മെയിൻ്റനൻസ് നടത്തുന്നില്ല. അവർ പലപ്പോഴും ലാഭമുണ്ടാക്കുന്നു. ആ ലാഭത്തിന്റെ ഇരയാണ് സണ്ണി ഫ്രാൻസിസ്.
ഈ സ്പീഡ് ഗവർണർ എന്ന് പറയുന്നത് വളരെ ഡെലിക്കേറ്റ് ആണ്. ഈവൻ ഇപ്പം നമ്മൾ വേറെ സംഗതി ഷിപ്പിലൊക്കെ, നമ്മുടെയൊക്കെ ഷിപ്പിലും ഞങ്ങൾ യൂസ് ചെയ്യുമ്പോൾ ജനറേറ്റേഴ്സ് എല്ലാം ഓടുന്നുണ്ടല്ലോ. ഈ ജനറേറ്റർ എല്ലാം ഓടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1600 RPM, 1700 RPM low speed engines ഓടുന്നത്. ഇതിലെല്ലാം വന്നതിന് ശേഷം നമ്മൾ വന്നിട്ട് ഈ മെക്കാനിക്കൽ സ്പീഡ് ലിമിറ്റ് നമ്മൾ കൊടുക്കാറുണ്ട്. കാരണം അത് വന്നതിന് ശേഷം electrical and mechanical, if electrical failed mechanical വരണം. ഇങ്ങനെ ഈ സ്പീഡിൽ കറങ്ങുന്നതും ഹ്യൂമൻ ബീങ് ഇതാവുന്നതുമായ എല്ലാ ഇതിലും ഇത് കൊടുക്കാറുണ്ട്. This is safety. ഇത് ലിഫ്റ്റിനകത്ത് പക്കയാണ്, ബട്ട് this been over റൈഡഡ്, ഇതാരും ചെക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഇതിന്റെ മെയിനായിട്ട് ഈ അപകടം ഉണ്ടാകാൻ കാരണം. One is the VFD programming, second is the speed governor.
യഥാർത്ഥത്തിൽ എങ്ങനെയാണ് ലിഫ്റ്റ് അപകടം ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് ഇത്തരം അപകടങ്ങൾ സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് വിദഗ്ധൻ അദ്ദേഹത്തിന്റെ പേര് പറയണ്ട എന്ന് പറഞ്ഞുകൊണ്ട് എന്നോട് വിശദീകരിച്ച വോയിസ് ക്ലിപ്പ് കൂടി കേൾക്കുക.
നമ്മുടെ ഈ ലിഫ്റ്റ് വന്നതിന് ശേഷം ഇൻ അൻ എമർജൻസി മോഡ്, അതായത് അവർ പറയുന്ന സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നോർമൽ കൊമേഴ്സ്യൽ ബിൽഡിങ്ങിലുള്ള ലിഫ്റ്റ് വന്നതിന് ശേഷം 0.1 to 0.3 meters per second സ്പീഡിലാണ് ആസ് പെർ റെഗുലേഷൻ ഓടാൻ പാടുള്ളൂ. നോർമൽ ഇത് ഒരു ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡാണ് ഞാൻ പറയുന്നത്. അതുപോലെ തന്നെ ഈ സ്വിച്ച് എന്ന് പറയുന്നത് this is called maintenance switch. ഈ മെയിൻ്റനൻസ് സ്വിച്ച് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഏതെങ്കിലും ഫ്ലോറിന്റെ ഇടയിൽ പെട്ടുപോയി, ഇത് ഓടുന്നില്ല എങ്കിൽ ആ സമയത്ത് വന്നതിന് ശേഷം ലിഫ്റ്റിനെ നമ്മുടെ പർട്ടിക്കുലർ ഏരിയയിൽ കൊണ്ടുവന്ന് നിർത്താൻ വേണ്ടിയിട്ടാണ്. It was monitored by two persons generally or some other things. ഇത് വന്നതിന് ശേഷം മൂന്ന് സ്ഥലത്തോ സാധാരണ വെക്കാറുണ്ട്. ഒന്ന് എബവ് the car, രണ്ട് അറ്റ് the pit, മൂന്ന്, കൺട്രോൾ ഏരിയ. അപ്പൊ ഈ മൂന്ന് സ്ഥലത്ത് സാധനം വെക്കാറുണ്ട്. That is depend upon the manufacturer's choice. But ഇത് നമ്മൾ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും ഹൈ സ്പീഡിൽ ഓടാൻ പാടില്ല. Because number one, the motor speed is controlled by VFD. VFD എന്ന് പറഞ്ഞാൽ വേരിയബിൾ ഫ്രീക്വൻസി ഡ്രൈവ്. രണ്ട്, അതിന്റെ governor which stops if the lift car moves more than a speed of the pre set speed. കാരണം 0.3 meters per second ആണ് നോർമലി ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന്, ഒരു 2-3 നിലയുള്ള ഒരു ബിൽഡിങ്ങിനെ, കൊമേഴ്സ്യൽ ബിൽഡിങ്ങിന് നമ്മൾ കൊടുക്കുന്ന സ്പീഡ്. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ governor should activate. It's an centrifugal system, as you said earlier, centrifugal system തന്നെയാണ്. അത് ബ്രേക്ക് അപ്ലൈ ചെയ്യും. കാരണം ബ്രേക്ക് ഫെയില്യൂർ വന്നു കഴിഞ്ഞാലാണല്ലോ ഇത് എപ്പോഴും there is an tendency of falling down ആണ് ലിഫ്റ്റിന്, കാരണം due to gravitational force. And also there can be an upward movement, which is very rare in the case of VFD failure or motor failure. VFDയുടെ direction വന്നതിന് ശേഷം ചേഞ്ച് ആയി കഴിഞ്ഞാലും ഇതുണ്ടാവാൻ പറ്റും. But mostly that governor for downfall. അപ്പോൾ അത് വന്നതിന് ശേഷവും ഒരിക്കലും നമ്മളുടെ പ്രീ ഡിസ്ക്രൈബ്ഡ് സ്പീഡിനേക്കാളും കൂടുതൽ പോകരുത്. പോയി കഴിഞ്ഞാൽ that means the maintenance team is not done the job proper. അതാണ് അത് കാണിക്കുന്നത്. ഇത് what you call the news which is the given, absolutely rubbish കേട്ടോ. You can do more research and you can bring these fellows, you can put some light into this accident more.